കൊല്ലം ജില്ലയിലെ പുനലൂരിൽ കോടികൾ മുടക്കി നിർമ്മാണം ആരംഭിച്ച ടൗൺഹാളിൻറെ നിർമ്മാണം നിലച്ചിട്ട് വർഷങ്ങൾ. പലതവണ നിർമ്മാണ ഉദ്ഘാടനവും തറക്കല്ലിടലും നടന്ന ടൗൺ ഹാൾ പദ്ധതി ഇപ്പോൾ നഗരസഭാ അധികാരികൾ ഉപേക്ഷിച്ച മട്ടാണ്. കാടുകയറി നാശോന്മുഖമായി കിടക്കുന്ന ഇവിടം ഇന്ന് കാട്ടുപന്നികളുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറിയിരിക്കുകയാണ്.
4 പതിറ്റാണ്ടിലേറെയായി നഗരസഭാ ബജറ്റിൽ ഉൾപ്പെടാറുള്ള സ്ഥിരം പദ്ധതി. 2 തവണ തറക്കല്ലിടൽ, 5 തവണ നിർമ്മാണോദ്ഘാടനം. കോടികൾ മുടക്കി നിർമ്മാണം ആരംഭിച്ച പുനലൂർ നഗരസഭയുടെ ടൗൺ ഹാളിന്റെ അടിസ്ഥാനത്തിനുമേൽ ഒരു വരി കട്ട കെട്ടാൻ പോലും പുനലൂർ നഗരസഭയ്ക്ക് ഇനിയുമായിട്ടില്ല. മുൻ MLAയും KPSC സ്ഥാപകനും CPI നേതാവുമായിരുന്ന രാജഗോപാലൻ നായരുടെ സ്മരണയ്ക്കായാണ് പുനലൂർ ചെമ്മന്തൂരിൽ 2019 ടൗൺ ഹാൾ നിർമ്മാണം ആരംഭിച്ചത്. അന്നത്തെ നഗരസഭാ ചെയർമാനായിരുന്ന MA രാജഗോപാലിന്റെ ഭരണകാലത്താണ് പദ്ധതിക്ക് അന്തിമ രൂപരേഖ തയ്യാറായതെങ്കിലും തുടർന്നു വന്ന ഭരണസമിതികൾ ഇതുമായി മുന്നോട്ടു പോയില്ല. 4 കോടി 95 ലക്ഷം രൂപയ്ക്കായിരുന്നു കരാർ. എന്നാൽ കരാറുകാരൻ ആത്മഹത്യ ചെയ്തതോടെ നിർമ്മാണം നിലച്ചു. നിർമ്മാണം നിലച്ചെങ്കിലും പദ്ധതിയുടെ പേരിൽ സാമ്പത്തിക ഇടപാടുകൾ യഥേഷ്ടം നടക്കുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷനുമായി ചേർന്നുകൊണ്ടൊക്കെ നിർമ്മാണം നടത്തുമെന്ന പ്രഖ്യാപനങ്ങൾ പല അവസരങ്ങളിലും പത്രസമ്മേളനം നടത്തി നഗരസഭ പറഞ്ഞതല്ലാതെ യാതൊരു കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല എന്ന് മാത്രവുമല്ല, പട്ടണവാസികൾക്ക് പ്രയോജനപ്രദമാകേണ്ട 2 കോടിയോളം രൂപ പാഴാക്കി കളഞ്ഞു.
നിലവിൽ അടിസ്ഥാനത്തിനുമേൽ തുരുമ്പെടുത്ത കുറച്ച് കമ്പികളും അതിന്മേൽ പടർന്നു പിടിച്ച കാടുമാണ് ഇവിടെയുള്ളത്.
ഇതിനകത്ത് മൊത്തം പാമ്പുകളും പന്നിയും ഒരുപാട് കുഞ്ഞ് പെറ്റി കിടക്കുക. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആൾക്കാരൊക്കെ വന്ന് നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആരും ചെയ്യുന്നില്ല. പാമ്പിൻ്റെ ശല്യം ഭയങ്കരമാണ്.
നാട്ടുകാർക്ക് പ്രയോജനപ്രദമാകാൻ നിർമ്മാണം ആരംഭിച്ച ടൗൺ ഹാൾ പക്ഷേ കാട്ടുമൃഗങ്ങൾക്ക് ഉപയോഗപ്രദമായിരിക്കുന്ന അപൂർവ കാഴ്ചയ്ക്കാണ് പുനലൂരിന്ന് സാക്ഷിയാകുന്നത്. ഈ സ്ഥലത്ത് പുനലൂർ നഗരസഭ കുറച്ച് വാഴ വെച്ചിരുന്നെങ്കിൽ കുലയെങ്കിലും വെട്ടാമായിരുന്നു. ഈ കമ്പി കൃഷി കൊണ്ട് ആർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായതെന്ന് നഗരസഭ വ്യക്തമാക്കണം. പുനലൂരിൽ നിന്നും പ്രദീപ് വളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita news, Kollam.